ഹായ് ഫ്രണ്ട്സ്, paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൂൺ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനൊരു ഇതുപോലെ പാക്കറ്റുള്ള കൂണാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനൊരു തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതിലൊരു അഞ്ച് അഞ്ച് കൂണുണ്ടായിരുന്നു. ഒരു ആവശ്യത്തിന് വലിപ്പത്തിനുള്ള കൂണ് തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കൂൺ കറിയാണ്. തേങ്ങ വറുത്തരച്ചാണ് ഈ കറി വയ്ക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിത് ആദ്യം കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു അരമുറി തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലോട്ടൊരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തീ കുറച്ചും കൂട്ടിയും വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോകരുത്. കരിയാതെ വേണം വറുത്തെടുക്കാൻ. ഈ ഒരു പരുവത്തിന് ചുമന്ന് വരണം. ഈ ഒരു പരുവം മതി. ഇതിലോട്ട് നമുക്കൊരു ഒന്നര ടീസ്പൂണ് പെരുംജീരകം ഇടണം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ തീ ഓഫ് ചെയ്തിട്ടാണ് നമുക്ക് പൊടികളെല്ലാം ചേർക്കേണ്ടത്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഇട്ട ശേഷം ഒന്ന് ഇളക്കണം. അതിനുശേഷം ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി അതേ അളവിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി തേങ്ങ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ആദ്യം ഒന്ന് ആദ്യം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂണ് ചെറിയ കഷ്ണങ്ങളാക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അത് മഞ്ഞളിട്ട വെള്ളത്തിലോട്ട് ഇട്ട് വെക്കണം. ഞാൻ ഇതെല്ലാം അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മഞ്ഞളിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വഴറ്റാനുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ടൊരു നൂറ്റി മുപ്പത് ഗ്രാം ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, പിന്നെ വറുക്കാനുള്ള തേങ്ങ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിടാം.
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ദേശം ഏകദേശം മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിന് പിന്നെ ആവശ്യമുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും നല്ലത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, സവാള ഇട്ടും ചെയ്യാം. പക്ഷേ ടേസ്റ്റ് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ഇട്ട് ചെയ്യുമ്പോഴായിരിക്കും. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉള്ളി ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കണം. ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയണം. എന്നിട്ട് വേണം ഇതിലോട്ടിടാൻ. കൂണ് മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ഇത് വേകാൻ ആവശ്യമുള്ള ഒരു ഒരു കപ്പ് വെള്ളം ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിക്കണം. ഇത് ഏകദേശം വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് എടുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. എല്ലാം കൂടെ നല്ലതായിട്ട് എല്ലായിടും ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് വേ ആവശ്യത്തിനുള്ള ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിന് ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു ചാറ് പരുവത്തിന് വേണം വേണം ഇത്തിരി ചാറ് വേണം. ആ പരുവത്തിന് നമുക്കിത് എടുക്കണം. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി കൂണ് വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.